ഹലോ കുട്ടീസ്, ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. ഞങ്ങൾ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വന്തം വീടല്ല, ഞങ്ങൾ റെൻറ്റിന് താമസിക്കുന്ന വീടാണ്. ഇപ്പോൾ രണ്ട് നിലയാണ്. അപ്പോൾ താഴെ മാത്രമേ ഉള്ളൂ ഞങ്ങൾ. മുകളിൽ ഓണറാണ്. ഓണറൊക്കെ ബാംഗ്ലൂരാണ്. അവർ വെക്കേഷൻ വരുമ്പോഴാണ് അവർ മുകളിലാണ് താമസിക്കുന്നത്. അപ്പം ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. ഞങ്ങളുടെ തൊട്ടടുത്തൊരു വീടുണ്ട്. അവിടെ ഒരു ഉമ്മയും വാപ്പായുമാണ്. ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും ഈ മതിലിൻ്റെ ഇവിടെ നിന്ന് ചോദിക്കും. അപ്പം അവർ എനിക്ക് എല്ലാ സഹായവും ചെയ്യും. പിന്നെ ഇതാണ് നമ്മളുടെ ചെമ്പരത്തി. ചെമ്പരത്തിപ്പൂവിനെ കണ്ടോ? ചെമ്പരത്തിപ്പൂവ് ഞാൻ എപ്പോഴും വിചാരിക്കും തലയിൽ താളി തേക്കണമെന്ന്, പക്ഷേ ഞാൻ വിചാരിക്കത്ത് മാത്രമേ ഉള്ളൂ, ചെയ്യത്തില്ല. ഇത് കണ്ടില്ലേ ഒരു വെള്ളപ്പൂവ്? വിളക്കൊക്കെ കത്തിക്കുമ്പം അതിലെ താളത്തിലൊക്കെ വെക്കത്തില്ലേ പറയൊക്കെ. ഞങ്ങളുടെ നാട്ടിൽ പറയൊക്കെ പറയൊക്കെ ഉണ്ട്. അപ്പം ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന്, നമ്മുടെ വീട്ടല്ല, ഈ ഇവിടെ വന്നാണ് പിച്ചുന്നത്, അപ്പുറത്തും അടുത്തൊക്കെ ഉള്ളവരെ. പിന്നെ ഈ നമ്മുടെ നേരെ കാണുന്ന ഓപ്പോസിറ്റുള്ള വീടാണ് അത്. പിന്നെ നമ്മുടെ കേശുവിനെ കണ്ടില്ലേ? കേശു അവിടെ നിൽക്കുന്നത്. രണ്ട് കുട്ടികൾ, രണ്ട് പിള്ളേർ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്. അവരെ നോക്കി നിൽക്കുകയാണ്. അവരോട് പറയുക, ചേട്ടാ അവിടെ ഉണ്ട് മീൻ, ചേട്ടാ ഇവിടെ ഉണ്ട് മീനെന്നൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക. ഇതിനകത്ത് ഇത് കുളമല്ല, ഇപ്പം മഴ പെയ്തപ്പം വെള്ളം വന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഒത്തിരി വരാലും കരട്ടിയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കനാലാണിത്. കനാല് കനാലിൽ കൂടെ പണ്ട് പോകാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ടൊക്കെ അവളുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകാൻ ഞങ്ങൾ ഈ കനാലിൽ കൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇവിടെ ഭയങ്കര പേടിയാണ് എനിക്ക് പോകാൻ. ഞാൻ നിന്ന് കരയുമായിരുന്നു. പക്ഷേ ഇപ്പം പോകാൻ എനിക്ക് ഒരു പേടിയില്ല. ഞാൻ ഷൂ എന്ന് പറഞ്ഞങ്ങ് പോയിക്കോളും. ഈ കേശു ഈ കേശുവിന് ഭയങ്കര എളുപ്പമാണ്. അവൻ ഓടുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും അവൻ്റെ ഈ പ്രായത്തിലൊക്കെ ഞാൻ ഈ കനാലിൽ കയറിയിട്ട് പോലുമില്ല. അവൻ പക്ഷെ ഓടും. എനിക്ക് അവൻ ഓടുന്ന കാണുമ്പോൾ പേടിയാണ്. പേടിയെന്തുവാ, അപ്പുറത്തോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ. ഞാൻ ഈ പണ്ട് ഈ കനാലിൽ കയറും കയറി ഇങ്ങനെ നടക്കുമ്പോൾ എൻ്റെ എൻ്റെ മൈൻഡ് മൊത്തം അങ്ങോട്ട് വീഴും ഇങ്ങോട്ട് വീഴും എന്നുള്ള പേടിയാണ്. തല കറങ്ങുന്നതൊക്കെ പോലെ തോന്നിക്കും. അതുകൊണ്ടാണ് എനിക്ക് കനാലിൽ കൂടെ കയറാൻ പേടി. തല കറങ്ങത്തില്ല, പക്ഷെ എനിക്ക് പേടിക്കും. അതൊരു കാവാണ്. ആ കാവാണെങ്കിൽ നമ്മളെല്ലാ മാസവും ഒന്നാം തീയതി വിളക്ക് കത്തിക്കാറുണ്ട്. അതുകൂടാതെ എല്ലാ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ഒരമ്മ വന്ന് വിളക്കൊക്കെ കത്തിക്കാറുണ്ട്. അതാണ് നമ്മുടെ കാവ്. പിന്നെ കണ്ടോ കേശു കണ്ടില്ലേ? കേശു ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ അടുത്തുള്ള പിള്ളേരാണത് ചൂണ്ടയിടാൻ വന്നേക്കുന്നത്. നമ്മളൊക്കെ അടുത്തുള്ള രണ്ട് പിള്ളേരുണ്ട് ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്. അവന്മാർ അങ്ങനെ ശനി ഞായറും പിന്നെ ഇന്ന് അവന്മാർ ചോദിച്ചപ്പം പറഞ്ഞു സ്കൂളിൽ പോയിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഓ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പഠിപ്പിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. പിള്ളേരുടെയൊക്കെ ഓരോ കാര്യമേ. പിന്നെ പിന്നെന്താ പറഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കാർ പോർച്ചിൽ ഞാനൊരു രണ്ട് അശ കെട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അതാണെങ്കിൽ മഴയുള്ളതുകൊണ്ട് കെട്ടിയതാണ്. വെളിയിലും ഉണ്ട് അശ, പക്ഷേ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഞാനത് വെളിയിലെടുത്തിടും തുണി, പിന്നെ എടുത്ത് അതിനകത്തോട്ടിടും. ഇപ്പം രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ അശ കെട്ടിയിട്ട്.
തുണിയൊക്കെ ഉണങ്ങാൻ ഭയങ്കര പാടല്ലേ, അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ കെട്ടിയേക്കുന്നത്. ആ ഉമ്മ ആണ് അവിടെ താമസിക്കുന്നത്. ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മുടെ ഗ്രാമം. ഈ ഇവിടെ ഉണ്ടല്ലോ ഈ സ്ഥലം, ഈ സ്ഥലം വെറുതെ കിടക്കുക. ആ ഉമ്മാടെയും വാപ്പാടെയൊക്കെ ആടിനെയൊക്കെ കൊണ്ടുവന്ന് കെട്ടുന്നതൊക്കെ ഇവിടെ ചുമ്മാ കിടക്കുന്ന സ്ഥലം കണ്ടോ. അങ്ങോട്ട് റോഡുണ്ട്. ഇനി നമ്മൾ വേറെയൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ചെറിയൊരു ഗ്രാമം പോലെയാണ് നമ്മുടെ വീടും നമ്മൾ താമസിക്കുന്ന സ്ഥലമൊക്കെ. പിന്നെ പിന്നെന്താ നിങ്ങൾ നിങ് എന്താ പറയുക, ആ അപ്പം ഇത്രയേ ഉള്ളൂ. ഇന്ന് ലഞ്ച് ബോക്സ് ഒന്നും വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.